ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് അപകടത്തിൽപ്പെട്ടിട്ട് അടുത്തുനിന്ന് മാറാതെ നിൽക്കുന്ന ഒരു അമ്മയെ നമ്മൾ കണ്ടു. ആ കുഞ്ഞാണ് കേട്ടോ അവൾ. അപ്പോൾ അവളെ ഞാൻ അന്വേഷിച്ച് വന്നതാണ്. അവൾ കുറച്ച് ശോഷിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളവളന്ന് കണ്ടെങ്കിലും ഇപ്പോൾ ആകെ ഒരാളെ മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആഹാരം കൊടുത്തെങ്കിലും അവൾ മടിച്ച് പേടിച്ചിട്ട് മാറി നിൽക്കണം. അത്രയും സാധുവായിട്ടുള്ളൊരു ഡോഗാണ് കേട്ടോ. ഭയങ്കര പാവം പിടിച്ചൊരു ഡോഗാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് ആരോഗ്യക്കുറവുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കാണ് അവളെ കാണാൻ കിട്ടാറുള്ളൂ. കാണുമ്പോഴൊക്കെ നല്ല രീതിയിൽ അവൾക്ക് ഡോഗ് ഫുഡാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മുമ്പ് കാണുമ്പോൾ ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. മനുഷ്യരെ അവരൊക്കെ ഭയങ്കര ഭയക്കുന്നത്. അതിന് പ്രധാന കാരണം ഇവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ ചിലപ്പോൾ എടുത്തുകൊണ്ട് പോവുകയും ഇവരെ ആട്ടി ഓടിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. പിന്നെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് മൃഗങ്ങളെ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഡോഗ്സിനെ ഇഷ്ടമല്ലാത്തവരോട് ഒരു കാര്യം ഓർക്കണം, ഇവരുടെ കുഞ്ഞുങ്ങളെ അമ്മയിൽ നിന്ന് അകറ്റരുത്. കാരണം ഏറ്റവും വലിയൊരു പാപമാണ് കേട്ടോ ഈ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണ് അമ്മയിൽ നിന്ന് കുഞ്ഞുങ്ങളെ വേർതിരിക്കുക എന്നുള്ളത്. നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ സന്തോഷം അവരുടെ സ്നേഹം ലാളനയൊക്കെ തല്ലിക്കെടുത്തുമ്പോൾ ദൈവം നമ്മളുടെ ജീവിതത്തിൽ കിട്ടേണ്ടുന്ന കുറേ സന്തോഷങ്ങളുണ്ട്. അത് ദൈവം തടഞ്ഞു വെക്കുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മൾ അവരെ എടുത്തുകൊണ്ട് കളയാതിരിക്കുക, അവരെ അമ്മയോടൊപ്പം ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് കാര്യം. പിന്നെ നമ്മുടെ ശോശു നിൽക്കുന്ന സ്ഥലത്ത് വന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും ഞാൻ അവളുടെ അടുത്ത് വരും. എനിക്കെന്തോ അവളെ മറക്കാൻ പറ്റുന്നില്ല. ഈ പരിസരത്തൊക്കെയാണ് ശോശു കിടന്നിരുന്നത്. ഈ റോഡിൻ്റെ സൈഡിൽ അവൾ ഇടയ്ക്ക് എന്നെ കാത്ത് കിടക്കാറുണ്ട്. ഒരു അഞ്ച് മണി നാലരയ്ക്കാണ് ഞാൻ അവളുടെ അടുത്ത് എത്താറ്. പിന്നെ ഈ വാനിൻ്റെ അടിയിൽ ഇടയ്ക്കാണ് അവൾ കിടക്കാറുള്ളത്. എല്ലാ ദിവസവും ആ ചേട്ടൻ എടു നോക്കി എടുക്കാറ്. പക്ഷെ അന്ന് നോക്കിയില്ല എന്നാണ് പറയുന്നത്. ഇത് മുമ്പത്തെ വീഡിയോ ഉണ്ട് നമ്മുടെ ശോശുവിൻ്റെ. വല്ലാത്തൊരു സങ്കടമാണ് എനിക്ക്. അവൾ അവൾ ഇവിടെയൊക്കെ ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് എപ്പോഴും കിടക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മതിൽ കെട്ടി വേർതിരിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും നമ്മുടെ ശോശുവിനെ. പാവം അവൾ മരിച്ചെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അവളവിടെ ഒരു മറവ് ചെയ്തു. അതൊക്കെ എന്നെ അവർ കാണിച്ചു തന്നായിരുന്നു. എന്നെ സങ്കടപ്പെടുത്തണ്ടെന്ന് വെച്ചിട്ടാണ് അവരതൊന്നും പറയാതിരുന്നത്. പിന്നെ നമ്മുടെ ഈ കുഞ്ഞിനെ ആരോ ഉപേക്ഷിച്ചതാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായി ഇവനവിടെ കാണുന്നു. അപ്പോൾ ഞാനവന് ഡോഗ് ഫുഡും ചോറും കൊടുക്കാറുണ്ട് കേട്ടോ. ആർത്തിയോട് കൂടിയാണ് കേട്ടോ ആ ചോറത് കഴിക്കുന്നത്. നാടൻ കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഉപേക്ഷിക്കപ്പെടുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അവർക്ക് പെട്ടെന്ന് ആഹാരം കണ്ടെത്താനും. മറ്റുള്ള ഡോഗ്സിൻ്റെ ഉപദ്രവമൊക്കെ ഉണ്ടാവും. വെള്ളം ആഹാരമൊക്കെ കണ്ടെത്തണം അവർ. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ മാത്രമല്ല, നാടൻ ഡോഗ് തുടങ്ങി ലാബ് ലാബ് തുടങ്ങി എല്ലാ ബ്രീഡ് ഡോഗുകളും ഇപ്പോൾ ആൾക്കാർ കൊണ്ട് കളയാണ്. പിന്നെ നമ്മുടെ ഫാമിലുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. അവൾ നമ്മുടെ കറുത്ത സുന്ദരി മാലു എന്നാണ് അവളെ ഞാൻ പേരിട്ടത്. അവൾ നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. പിന്നെ ഇവർ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു നേരത്തെ ആഹാരവും വെള്ളവും കൊടുത്തിട്ടാണ് ഞാൻ പോരാറ്. കാരണം പല സ്ഥലത്തും ഇപ്പം അക്രമങ്ങൾ, ഈ കുഞ്ഞുങ്ങൾ ഒരു തെറ്റ് ചെയ്തില്ലെങ്കിൽ പോ കൂടിയും അവർ ഒന്നോ രണ്ടോ പേരെ കാണുമ്പോൾ ആൾക്കാർ വെറുതെ കല്ലെറിയുന്നൊരു ശീലമാണ്. അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന ഒരു നേരത്തെ ആഹാരം ആവശ്യമെങ്കിൽ മരുന്നും കൊടുക്കുക, അവർ നിൽക്കുന്ന സ്ഥലത്ത് അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പലരും പറയും നിങ്ങൾ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോയിക്കൂടെ എന്ന്. അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അപ്പോൾ ഒരു നേരത്തെ ആഹാരവും അത് നമ്മൾ എത്തിച്ചു കൊടുക്കുക. പിന്നെ പോരുന്ന വഴിക്ക് ഞാൻ പെറ്റ് ഷോപ്പിൽ കയറി നമ്മുടെ നാടൻ കുഞ്ഞിനും ഡാഷ് കുഞ്ഞിനും എന്നും ഒരു പാക്കറ്റ് പപ്പീസിൻ്റെ കേട്ടോ പെഡിഗിരി ഞാൻ വാങ്ങിച്ച് അവിടെ ഏൽപ്പിക്കാറുണ്ട്. ചോറ് അവർക്ക് അവിടെ ഹോട്ടലിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു. അപ്പോൾ അവരുടെ അടുത്ത് വന്നപ്പം ഇവിടെ ഒരു ഇവിടെ അവർക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാലും ചിലർക്ക് ചിലർക്കൊക്കെ ഒരു ഇഷ്ടക്കുറവുണ്ട്. അവരൊരു പ്രധാന കാരണം പറയുന്നവർ കുരയ്ക്കുന്നെന്നാണ്. പിന്നെ പലരും പറഞ്ഞു എന്നോട് ഇവരെ വേർതിരിപ്പി വേർപിരിക്കില്ല രണ്ടുപേരെന്ന്. വേർപിരിക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല. പിന്നെ എലിമളെ പോലെ നല്ലൊരു വീട് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ഡാഷ് കുഞ്ഞിനെ അങ്ങോട്ട് കൈമാറാമെന്നാണ്. സ്വാതന്ത്ര്യവും സ്നേഹവും കൊടുത്ത് വളർത്തുന്ന ഏതെങ്കിലും ഒരു കുടുംബം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൈമാറുന്നുള്ളൂ. പിന്നെ അവരിവിടെ റോട്ടിലാണെങ്കിലും അവർക്ക് സ്വാതന്ത്ര്യ സ്നേഹമൊക്കെ ഉണ്ട്. ചിലർക്കെല്ലാം ഇഷ്ടക്കുറവുണ്ട്. എങ്കിലും അവർ നിൽക്കുന്ന സ്ഥലത്ത് സേഫാണ്. പിന്നെ റോഡായതുകൊണ്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. വേറെ പല കൂട്ടുകെട്ടൊക്കെ അവർക്ക് വന്നു. ഇതൊരു കൂട്ടുകാരനാണ് കേട്ടോ, നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെയും നാടൻ കുഞ്ഞിൻ്റെയും കൂട്ടുകാരനാണ് കേട്ടോ. അതൊരു സാധുവായൊരു ഡോഗാണ്. അപ്പോൾ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം അവർ അവിടെ കിടക്കാനുണ്ട്. നമ്മുടെ നാടൻ കുഞ്ഞ് അവിടെ വിശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താ വെള്ളം ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ്ട് ഭക്ഷണം കൊടുത്ത അപ്പം തന്നെ അവൾക്ക് തളർച്ച വന്നു കേട്ടോ ഡാഷ് കുഞ്ഞിന്. അവൻ ആഹാരം കഴിച്ച് അപ്പം തന്നെ കിടക്കും. കൂട്ടുകാരനാണ് അപ്പുറത്ത് നോക്കിയിരുന്നവന് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ നേരം എൻ്റെ കൂടെ പിന്നാലെ കുറേ നേരം വന്ന് എൻ്റെ ഒപ്പം നോക്കിക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹമുള്ള കുഞ്ഞുങ്ങളാണ്.
കള്ളന്മാര്.
അതിനുശേഷം നമ്മുടെ സിൽക്ക് മോള്, നിങ്ങൾക്കറിയാം, സിൽക്ക് മോള് കുറേ നാളായി. സിൽക്ക് മോളെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അവളൊരു ലാബ് കുഞ്ഞാണ്. അവൾക്ക് ഏഴ് എട്ട് വയസ്സോളം ഉണ്ട്. അവളെ അവസാനം നമ്മൾ വന്ധീകരിക്കുകയൊക്കെ ചെയ്തു. അവൾക്ക് എല്ലാ സ്ഥലത്തും സ്വാതന്ത്ര്യ സ്നേഹമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കടയിൽ എപ്പോഴും അവളിങ്ങനെ കയറി കിടക്കും. അവൾ ആദ്യം ആരോ ഉപേക്ഷിച്ചിട്ട് അവിടുന്ന് ആരോ കൊണ്ടുപോയി, പിന്നെ വീണ്ടും അവർ ഉപേക്ഷിച്ചു. പിന്നീട് അവൾ ഇവിടെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് അവളെ ആരൊക്കെ ഇവിടെ കുളിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുവരെ അവൾക്ക് യാതൊരു ഹെൽത്ത് പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. അവൾക്ക് ആ ഭക്ഷണം ഞാൻ ഇടയ്ക്ക് കൊടുത്താലും അവൾ അങ്ങനെ കഴിക്കാൻ കൂട്ടാക്കാറില്ല. അവൾക്ക് ഡോഗ് ഫുഡല്ല, ബിസ്ക്കറ്റും സ്നാക്സൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ് കേട്ടോ നമ്മുടെ സിൽക്ക് മോള്. പിന്നെ അവൾക്കിവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് മാത്രമല്ല മറ്റു ഡോഗ്സിനൊക്കെ അവിടെ ഒരു വീട്ടുകാർ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇവളോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. എല്ലാ കുഞ്ഞുങ്ങളും വന്ന് വെള്ളമൊക്കെ കഴിക്കുന്നുണ്ട്. ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ വല്ലാതൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് കേട്ടോ റോഡിൽ. വല്ലാത്തൊരു സങ്കടമാണ്. ആഹാരവും വെള്ളവും കണ്ടെത്താനുള്ളൊരു ബുദ്ധിമുട്ടാണ് ഏറ്റവും പ്രധാനം. നിങ്ങളൊരു കൗതുകത്തിന് വേണ്ടി വാങ്ങി വളർത്തുമ്പോൾ അതുങ്ങൾ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇതാണ്. മറ്റുള്ള ആൾക്കാരുടെയും മറ്റുള്ള ഡോഗ്സിൻ്റെയൊക്കെ കടിയും ഏറും തല്ലും കൊണ്ട് ചിലർ അവിടെ തന്നെ മരണപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ഉപേക്ഷിക്കുന്നത് ബ്രീഡ് ഡോഗ്സിനെ തന്നെയാണ്. ഉള്ള കുറേ കുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ ഇവർ നാട്ടിലുള്ള മറ്റുള്ള കുഞ്ഞുങ്ങളായിട്ട് ക്രോസ് ആവുകയും ചിലപ്പോൾ അഗ്രഷൻ കൂടിയ കുഞ്ഞുങ്ങളെ വീട്ടിൽ വളർത്തുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെയാണ് കൂടുതലും കുഞ്ഞുങ്ങൾ അക്രമകാരികളാവുന്നത് കേട്ടോ. പിറ്റ്ബുള്ളും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം റോഡ് വീലർ പോലെയുള്ള കുഞ്ഞുങ്ങളൊക്കെ പല സ്ഥലത്തും ഉപേക്ഷിക്കുന്നുണ്ട്. അവരിങ്ങനെ നാടൻ ഡോഗ്സായിട്ട് ക്രോസായി പിന്നീട് ആ കുഞ്ഞുങ്ങൾ കൂടുതൽ അഗ്രഷൻ കാണിക്കുന്നു, കടിക്കുന്നു, കുരയ്ക്കുന്നു. അങ്ങനെയുള്ള ഇതൊക്കെയാണ്. അത് നമ്മൾ നമ്മൾ തന്നെയാണ് അതിനെ സമൂഹത്തിൽ അങ്ങനെ സൃഷ്ടിക്കുന്നത്. പക്ഷേ ഫലത്തിൽ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ അപകടം പറ്റിയും അതുപോലെ നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ കുഞ്ഞുങ്ങളെ വേണ്ട വാക്സിനൊക്കെ എടുത്തവർ സംരക്ഷിക്കേണ്ടത്. ആരും അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ വണ്ടി കേടായിട്ട് വർക്ക്ഷോപ്പിൽ കൊടുത്തു. അപ്പോൾ അതിന് നോക്കിയപ്പോൾ ഒരു അമ്മ നായ അതിൽ അവളെപ്പോഴും ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തോ ഒരു ബുദ്ധിമുട്ട് ആ കുഞ്ഞ് അനുഭവിക്കുന്ന പോലെയാണ്. ഞാൻ അവളുടെ പിന്നാലെ ചെന്ന് നോക്കിയപ്പോഴാണ് അവൾ ആ കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ അവൾക്ക് കുറച്ച് ആഹാരം കൊടുത്തു. നല്ലപോലെ ഞങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം ആഹാരം കൊടുത്തു കേട്ടോ. ഡോഗ് ഫുഡ് പപ്പീസിൻ്റെ പെഡിഗ്രിയാണ്. അപ്പോൾ അത് അവൾ നന്നായിട്ട് കഴിച്ചു, വെള്ളവും കൊടുത്തു. പക്ഷേ അവൾ പ്രസവിച്ച് കഴിഞ്ഞതാണ്. പിന്നെ എന്തോ ഇനി എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞിന് ഇനി വേറൊരു കുഞ്ഞും കൂടി അവൾക്കുള്ള പോലെയാണ്. അവൾ ഇത്തിരി ഒന്ന് നടക്കുന്നു, പിന്നെ ഇരിക്കുന്നു, പിന്നെ ഇത്തിരി മുമ്പോട്ട് പോകുന്നു, അങ്ങനെയാണ് കേട്ടോ. വല്ലാത്തൊരു ബുദ്ധിമുട്ട് ആ കുഞ്ഞ് അനുഭവിക്കുന്നുണ്ട്. കുറേ നേരം ഞാൻ ആ കുഞ്ഞിനോടൊപ്പം ചിലവഴിച്ചു. അവൾക്ക് അവളെ തഴുകുകയും തലോടുകയൊക്കെ ചെയ്തു. അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ഒരു ആശ്വാസം കിട്ടട്ടെ എന്ന് വിചാരിച്ചു. പാവം, ഇങ്ങനെ എന്തോ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. കാരണം ഇതുപോലുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോൾ പ്രസവിക്കാനായാലും ഒരു അപകടം പറ്റിയാൽ കടന്നാൽ കൂടി ജനങ്ങൾ ഇവരെ തോണ്ടുകയും കല്ലെറിയുകയും ചെയ്ത് ആ സ്ഥലത്തുനിന്നും അവർക്ക് കിടക്കാൻ പോലുള്ളൊരു അവസരം കാര്യങ്ങളും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ നിന്ന് തോണ്ടി മാറ്റിക്കളയുക. അത്രത്തോളം വേദനയും ദുരിതങ്ങളും ഈ കുഞ്ഞുങ്ങൾ, ഒരു അവശത വന്നാൽ പോലും കിടക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയാണ് ഈ കുഞ്ഞുങ്ങളോട് നമ്മൾ ചെയ്യുന്ന ഒരു ക്രൂരത. അപ്പുറത്ത് ഏതെങ്കിലും സ്ഥലത്ത് ഇതുപോലെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അത് പക്ഷേ എന്നും പറഞ്ഞ് നമ്മളെല്ലാവരെയും കൂട്ടത്തോടു കൂടി കുഞ്ഞുങ്ങളെ അങ്ങനെ ദ്രോഹിക്കുന്നത് ശരിയല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ പരിസരത്ത് ഡോഗുകളുണ്ടെങ്കിൽ അത് നമ്മൾ പഞ്ചായത്തിൽ അറിയിക്കുകയും കൃത്യമായിട്ട് വന്ധീകരിക്കുകയും ഒക്കെ ചെയ്താൽ കുറേയൊക്കെ ഇത് ഒഴിവാക്കാം. എല്ലാവരും രോഷമായിട്ട് ഇങ്ങനെ വീഡിയോ നമ്മളിടുന്ന വീഡിയോക്കുള്ളിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ കമൻറ്റ് നമ്മളിടുന്നതിൽ എത്രയോ ഒരു ഇതാണ് നമ്മൾ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ വാർഡ് മെമ്പറെ അറിയിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. ആരും ഇങ്ങനെയുള്ള വീഡിയോസിനാണ് എല്ലാവരും വന്ന് കമൻറ്റ് ഇടുക. നമ്മളും നിങ്ങളെപ്പോലെ തന്നെയാണ്. മൃഗങ്ങളെ മാത്രമല്ല മനുഷ്യരോടും നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള സ്നേഹം കരുണയൊക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. പലരും രോഷം കൊള്ളുന്ന ഒരുപാട് കമൻറ്റുകൾ എൻ്റെ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇടുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെ വല്ലാത്തൊരു വിഷമം അനുഭവിക്കുന്നുണ്ട് കണ്ടപ്പോൾ അവസാനം അവൾ വെള്ളമൊക്കെ കുടിച്ച് അവളെ കിടക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവൾ അവിടെ നിന്ന് വീണ്ടും എണീറ്റ് പോയതായിട്ടാണ് കണ്ടത്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അവരെ ഓടിച്ചാട്ടി പായിക്കാതെ അവരുടെ മാനസിക സംഘർഷം എന്താണെന്ന് മനസ്സിലാക്കി അവരെ അവരുടെ ആ വഴിക്ക് വിടുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മൾ ഞാൻ പോയതിന് ശേഷം ആ കുഞ്ഞ് ഞാൻ പോ യാത്ര പറഞ്ഞപ്പോൾ കണ്ട വാലാട്ടം കേട്ടോ. ഒരു നേരം ഭക്ഷണം കൊടുത്തുള്ളെങ്കിൽ അതിൻ്റെ ഒരു സ്നേഹം വല്ലാത്തൊരു ഇതാണ്. പിന്നെ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക, കുഞ്ഞുമക്കളെ സഹരി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുക. പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ വേറൊരു ചേച്ചി വീട്ടിൽ ആഹാരം കൊടുക്കുന്നുണ്ടോ, അവരെനിക്ക് അയച്ചു തന്നതാണ്. എനിക്ക് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ആ ചേച്ചി ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്. അപ്പം കണ്ടോ, അവരുടെ സിറ്റൗട്ടിൽ വന്ന് കിടക്കുന്നതാണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സഹായിക്കുക കുഞ്ഞുങ്ങളൊക്കെ.